നമസ്കാരം. കുവൈറ്റിൽ നിന്നും സന്തോഷ് തടുമനാണ്. കുവൈറ്റിൽ ഒരുപാട് ആളുകൾ ജോലി അന്വേഷിച്ചിപ്പം നടക്കുന്നുണ്ട്. അതിൽ ഭൂരിഭാഗം ആളുകളും ഒരു ജോലിയിൽ നിന്നും മറ്റൊരു ജോലിയിലേക്ക് നോക്കിക്കൊണ്ട് പോകുന്ന ആൾ ആളുകളാണ്. ഉള്ള ജോലി ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ ഒരു നല്ല കൂടിയ ശമ്പളമൊക്കെ നോക്കി പോകുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കുവൈറ്റിൽ അന്ന് മാത്രമല്ല, വേൾഡ് സർക്കിളിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് എൻ്റെ ഒരു അറിവിൽ ഉള്ള ജോലി കളഞ്ഞ് മറ്റൊരു ജോലി അന്വേഷിച്ച് പോകുമ്പോൾ ജോലി കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് ഇപ്പോൾ സാഹചര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പ്രൈവറ്റ് കമ്പനികളിൽ ജോലി ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇപ്പം വേൾഡ് സർക്കിളിൽ കൊറോണയ്ക്ക് ശേഷം ഒരുപാട് ബിസിനസ് തകർച്ചയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതിൽ നിന്നും ഇനിയും കമ്പനികൾ കരകയറി വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇപ്പം ഞാൻ ഇപ്പോൾ കുവൈറ്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. കുവൈറ്റിലും ഇതേ അവസ്ഥയാണ് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ ജോലി അന്വേഷിച്ച് വരുന്നുണ്ട്. കാരണം അവർ രണ്ട് മൂന്ന് വർഷം അല്ലെങ്കിൽ ഒരു കുറേ വർഷങ്ങൾ ജോലി ചെയ്തിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനിയിൽ അവർക്ക് സാലറി കൂട്ടി കൊടുക്കുന്നില്ല, സ്പെസിലിറ്റീസ് ഒക്കെ കൊടുക്കുന്നില്ല എന്നുള്ള ഒരൊറ്റ കാരണം പറഞ്ഞുകൊണ്ടാണ് അവർ മറ്റൊരു ജോലി നോക്കി പോകുന്നത് തന്നെ. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ നിങ്ങൾ പോകുമ്പം മറ്റ് നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ശമ്പളം പോലും പുറത്ത് പോയി കഴിഞ്ഞാൽ കിട്ടണം എന്നില്ല. നിങ്ങൾ ജോലി അന്വേഷിച്ച് പോകുമ്പോൾ കുറഞ്ഞ ശമ്പളത്തിലൊക്കെ ആയിരിക്കും ജോലിക്ക് കയറേണ്ടി വരിക. പിന്നെ മറ്റ് ഫെസിലിറ്റീസുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടിയെന്നും വരില്ല. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇപ്പോൾ ഉള്ള ജോലി പരമാവധി യൂസ് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇപ്പോഴത്തെ സാഹചര്യം മൊത്തത്തിൽ മോശമാണ്. പല കമ്പനികളും പൂട്ടി പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കമ്പനികൾ ഇപ്പോൾ പൂട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ പറയും ഒരുപാട് കമ്പനികൾ ഇപ്പോൾ ഓപ്പൺ ആക്കുന്നുണ്ടല്ലോ. സംഭവം കാശുള്ളവർ ഓപ്പൺ ആക്കുന്നുണ്ട്. അത് എപ്പോൾ പൂട്ടിക്കെട്ടും എന്നുള്ള ഒരു അവസ്ഥയിലല്ലാത്ത ഒരവസ്ഥയാണ്. എപ്പോൾ വേണമെങ്കിലും പൂട്ടിക്കെട്ടാം. നമ്മൾ പുതിയ കമ്പനിയാണെന്ന് ആണെന്നും പറഞ്ഞുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഒന്നും നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റില്ല. കാരണം രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ ചിലപ്പോൾ അതും പൂട്ടിക്കെട്ടി വരും. അങ്ങനെയാണ് ഇപ്പോഴത്തെ സാഹചര്യം. അപ്പം പരമാവധി എല്ലാവരും അവരവരുടെ ജോലികൾ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോവുക. നല്ല സാഹചര്യങ്ങൾ വരുമ്പോൾ മാത്രം മറ്റൊരു ജോലി അന്വേഷിക്കുക. ഇനി കമ്പനി നമ്മൾ റിമൂവ് ചെയ്യുകയാണ്, അങ്ങനെ ഒരു അവസ്ഥ വന്ന ജോലി അന്വേഷിച്ചേ പറ്റുള്ളൂ. അതല്ല കമ്പനി കുഴപ്പമൊന്നുമില്ല, നല്ല രീതിക്കാണ് കമ്പനി പോയിക്കൊണ്ടിരിക്കുന്നത്, ജോ കറക്റ്റ് സമയത്തിന് ജോ ശമ്പളവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് മാസം മാസം, അങ്ങനെയുള്ള അവസ്ഥയാണെങ്കിൽ, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി അത് യൂസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. അല്ലാത്ത പക്ഷം ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും എന്നുള്ളൊരു സാഹചര്യമാണ്. കാരണം ഒരുപാട് പേരുടെ അനുഭവം അങ്ങനെയാണ്. പലരും ഇപ്പോൾ ജോലി കിട്ടാണ്ട് കുവൈറ്റിൽ തന്നെ റൂമുകളിലൊക്കെ ഇപ്പം മാസങ്ങളോളം ഇരിക്കുന്ന ഒരു അവസ്ഥയും കൂടിയുണ്ട് ഇപ്പം. അങ്ങനെ വരുന്ന ഉള്ള അവസ്ഥ അറിയാമല്ലോ. ഒരുപാട് പൈസ കയ്യിൽ നിന്ന് ചിലവാകും, പിന്നെ നാട്ടിൽ നിന്നൊക്കെ കാശ് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരും. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വിസ മാറിയില്ലെങ്കിൽ, സമയത്തിനുള്ളിൽ മാറിയില്ലെങ്കിലുള്ള ബുദ്ധിമുട്ടുകൾ, അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പം നിങ്ങൾ ഏത് കമ്പനിയിലായിക്കോട്ടെ, എത്ര കഷ്ടപ്പാടുള്ള ജോലി ആയിക്കോട്ടെ, എത്ര പന്ത്രണ്ട് മണിക്കൂറോ പതിനാല് മണിക്കൂറുള്ള ജോലി ആയിക്കോട്ടെ, പരമാവധി പിടിച്ച് നിൽക്കുക. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. കാരണം ജോലി വിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥ. ഇപ്പം പല രാജ്യങ്ങളിലും ഇപ്പം വിസ പോലും നിർത്തി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഖത്തർ, ഒമാനോ മസ്കറ്റോ ഒക്കെ അങ്ങനെ രണ്ട് മൂന്നിടത്തൊക്കെ വിസ വരെ നിർത്തി വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് പരമാവധി നിങ്ങളെല്ലാവരും നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സ്വന്തം ലൈഫ് സേവ് സേവ് ചെയ്ത് സ്വന്തം ലൈഫ് നമ്മൾ സേഫ്റ്റി നോക്കി മുന്നോട്ട് പോകാൻ ഉള്ള ജോലി മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ. കുറച്ച് കഷ്ടപ്പെട്ടാലും നാളെ ഒരു നല്ലൊരു വിജയത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക ക്ഷമയോടുകൂടെ. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. സ്നേഹം മാത്രം.
Thank you for watching our subscribers to be continue Sta ste Media.